BJP OBC Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസ് കൊലപാതക കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 15 പ്രതികളിൽ 14 പേർക്കും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG Sridevi വധശിക്ഷ വിധിച്ചു. കേസിലെ 10-ാം പ്രതി മുല്ലയ്ക്കൽ വട്ടക്കാട്ടുശ്ശേരി നവാസ് പക്ഷാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്കുള്ള ശിക്ഷ പിന്നീട് പറയും. എന്നാൽ ശിക്ഷയിൽ മാറ്റമുണ്ടാകാൻ ഇടയില്ല. SDPI popular front പ്രവർത്തകരായ പ്രതികൾ ഒരു വിധത്തിലുള്ള ദാക്ഷിണ്യവും അർഹിക്കുന്നില്ലെന്ന് കോടതി ശിക്ഷാവിധിയിൽ വ്യക്തമാക്കി.
BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ 15 പ്രതികൾക്കും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി VG Sridevi വധശിക്ഷ വിധിച്ചു. SDPI popular front പ്രവർത്തകരായ ആലപ്പുഴ കോമളപുരം അമ്പനാകുളങ്ങര മാച്ചനാട് കോളനിയിൽ നൈസാം, മണ്ണഞ്ചേരി അമ്പലക്കടവ് വടക്കേച്ചിറപ്പുറം അജ്മൽ, ആലപ്പുഴ വെസ്റ്റ് മുണ്ടുവാടക്കൽ അനൂപ്, ആര്യാട് തെക്ക് അവലൂക്കുന്ന് ഇരക്കാട്ട് മുഹമ്മദ് അസ്ലാം, മണ്ണഞ്ചേരി ഞാറവേലിൽ അബ്ദുൾ സലാം, അടിവാരം ദാറുസബിൻ വീട്ടിൽ അബ്ദുൾ കലാം, ആലപ്പുഴ വെസ്റ്റ് തൈവേലിക്കകത്ത് സർഫുദ്ദീൻ, മണ്ണഞ്ചേരി ഉടുമ്പിത്തറ മൻഷാദ്, ആലപ്പുഴ വെസ്റ്റ് കടവത്തുശ്ശേരിൽ ചിറയിൽ ജസീബ് രാജ, കോമളപുരം തയ്യിൽ സമീർ, മണ്ണഞ്ചേരി നോർത്ത് ആര്യാട് കണ്ണാർകാട് വീട്ടിൽ നസീർ, മണ്ണഞ്ചേരി ചാവടയിൽ സക്കീർ ഹുസൈൻ, തെക്കേവിളിയിൽ ഷാജി, മുല്ലക്കൽ നൂറുദ്ദീൻ പുരയിടത്തിൽ ഷർനാസ് അഷ്റഫ് എന്നിവരാണ് കേസിലെ പ്രതികൾ. പ്രതികൾ ഒരു വിധത്തിലുള്ള ദാക്ഷിണ്യവും അർഹിക്കുന്നില്ല എന്ന് കോടതി ശിക്ഷാവിധിയിൽ വ്യക്തമാക്കി. കേസിലെ 10-ാം പ്രതി മുല്ലക്കൽ വടക്കാട്ടുശ്ശേരിയിൽ നവാസ് പക്ഷാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേസിലെ 1 മുതൽ 9 വരെയും 11 മുതൽ 15 വരെയുമുള്ള പ്രതികൾക്ക് IPC 143 പ്രകാരം 6 മാസം തടവ് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. 1 മുതൽ 9 വരെയുള്ള പ്രതികൾക്കും 11, 12 പ്രതികൾക്കും 147 വകുപ്പ് പ്രകാരം 2 വർഷം തടവുണ്ടാകും. ഇതേ പ്രതികൾക്ക് തന്നെ 148 വകുപ്പ് പ്രകാരം 3 വർഷവും തടവും വിധിച്ചിട്ടുണ്ട്. 1 മുതൽ 8 വരെയുള്ളവർക്ക് IPC 449, 149 പ്രകാരം ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചിട്ടുണ്ട്. 9, 11, 12 പ്രതികൾക്ക് 447, 149 വകുപ്പുകൾ പ്രകാരം 3 മാസം തടവും 500 രൂപ പിഴയും ശിക്ഷിച്ചു. 1, 5, 9, 11, 12 പ്രതികൾക്ക് 427, 149 വകുപ്പ് പ്രകാരം 2 വർഷം തടവുണ്ട്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് 506(2) പ്രകാരം 7 വർഷം തടവുണ്ട്. 9, 11, 15 പ്രതികൾക്ക് 201, 149 പ്രകാരം 7 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. 1 മുതൽ 9 വരെയും 11, 12 പ്രതികൾക്കും ആയുധ നിയമപ്രകാരം 7 വർഷം ശിക്ഷയുണ്ട്. 1 മുതൽ 9 വരെയും 11, 12 പ്രതികൾക്കും 302, 149 വകുപ്പുകൾ പ്രകാരം മരണം വരെ തൂക്കിലേറ്റാനും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. 13 മുതൽ 15 വരെയുള്ള പ്രതികൾക്ക് 302, 149, 120B criminal ഗൂഢാലോചന പ്രകാരം മരണം വരെ തൂക്കിലേറ്റാനും 1 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. എട്ടാം പ്രതിക്ക് 324, 149 വകുപ്പ് പ്രകാരം 3 വർഷം തടവും 5000 രൂപ പിഴയുമുണ്ട്. 2, 7, 8 പ്രതികൾക്ക് 323 വകുപ്പ് പ്രകാരം ഒരു വർഷം തടവും 1000 രൂപ പിഴയും 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് 341 വകുപ്പ് പ്രകാരം ഒരു മാസം തടവും വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പിഴത്തുക ഈടാക്കുമ്പോഴുള്ള 6 ലക്ഷം രൂപ കേസിലെ 1, 2, 8 സാക്ഷികളായ കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ മാതാവിനും ഭാര്യയ്ക്കും ഇളയ കുട്ടിക്കും സാക്ഷിയല്ലാത്ത മൂത്ത കുട്ടിക്കും നൽകണമെന്നും കോടതി വിധിച്ചു. കേസിന്റെ വിധി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് കോടതി പരിസരത്തും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആലപ്പുഴ ജില്ലയിൽ പോലീസ് കനത്ത ജാഗ്രതയും പ്രഖ്യാപിച്ചിരുന്നു. കായംകുളം, ചെങ്ങന്നൂർ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സന്നാഹം. 2021 ഡിസംബർ 19-ന് രജിത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ കയറി മാതാവിന്റെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തി എന്നതാണ് പ്രോസിക്യൂഷന്റെ കേസ്. വിചാരണ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഇത് അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. പിന്നീട് ഹൈക്കോടതി മുൻപ് വിധിച്ചത് പ്രകാരം മാവേലിക്കരയിൽ തന്നെ കേസ് നടത്തുകയായിരുന്നു. CD net news, Mavelikkara.